നിസ്സഹായനായ നായകനും ദുഷ്ടനായ വില്ലനും. സിനിമ ഏതുമാകട്ടെ, കാഴ്ചക്കാർക്കൊരു പക്ഷമേ ഉണ്ടാകൂ, അത് നായകന്റെ ഒപ്പമായിരിക്കും. മലയാളത്തിലെ എണ്ണം പറഞ്ഞ വില്ലന്മാരെല്ലാം ഈ ഒരു ക്രൈസിസിലൂടെ കടന്നുപോയവരാകും. മാസ് സിനിമകളിൽ നായകനേക്കാൾ അല്ലെങ്കിൽ നായകനൊപ്പം കയ്യടി നേടിയ വില്ലന്മാരുമുണ്ട്. ഭാഷയിലെ രഘുവരനും ദേവാസുരത്തിലെ ശേഖരനുമൊക്കെ. വില്ലനായി തന്നെ രംഗത്ത് വരാതെ പ്രേക്ഷകർക്കിടയിൽ കടുത്ത വെറുപ്പിനും ദേഷ്യത്തിനുമിടയാക്കിയ ചില കഥാപാത്രങ്ങളുണ്ട്. ആ പട്ടികയിലെ ചിലരിതാ. ഗുരു സോമസുന്ദരം. പേര് കേട്ടാൽ അധികമാർക്കും ചിലപ്പോൾ തിരിച്ചറിയാൻ പറ്റിയെന്ന് വരില്ല. 2013-ലെ അഞ്ചു സുന്ദരികൾ എന്ന ചിത്രം ഓർമ്മയില്ലേ? അതിൽ ഷൈജു ഖാലിദ് സംവിധാനം ചെയ്ത സേതുലക്ഷ്മി എന്ന കഥ. ഫോട്ടോ എടുക്കാൻ സ്റ്റുഡിയോയിൽ പോയ കുട്ടികളെ ഭീഷണിപ്പെടുത്തി പെൺകുട്ടിയെ വശപ്പെടുത്തുന്ന ദുഷ്ടൻ ഫോട്ടോഗ്രാഫർ. ആ വേഷം ചെയ്ത നടനാണ് ഗുരു സോമസുന്ദരം. സോമൻ. 1986-ലാണ് താളവട്ടം പുറത്തിറങ്ങിയത്. ഇന്നും ആളുകൾക്ക് ഈ ചിത്രത്തിൽ MG Soman അവതരിപ്പിച്ച ഡോക്ടറെ ഓർക്കുമ്പോൾ കലിപ്പ് വരും. ക്ലൈമാക്സ് സീനിൽ മോഹൻലാലിന്റെ വിനോദിനെ മരുന്ന് കുത്തിവെച്ച് കോമയിലാക്കിയ ദുഷ്ടൻ കഥാപാത്രം. വിനോദിനെ മകളായ കാർത്തിക സ്നേഹിച്ചതിന്റെ പ്രതികാരം. മലയാളത്തിലുണ്ടായിട്ടുള്ള ഏറ്റവും ക്രൂരനായ ഒരു അച്ഛൻ വേഷം. ചെമ്പൻ വിനോദ്. കാണുമ്പോൾ തന്നെ ദേഷ്യം തോന്നിപ്പിക്കുന്ന ഒരു കഥാപാത്രമായിരുന്നു കലി എന്ന ദുൽഖർ സൽമാൻ സിനിമയിലെ ചെമ്പൻ വിനോദിന്റെ ചക്കര എന്ന ലോറി ഡ്രൈവർ. സായി പല്ലവിയോടുള്ള ചക്കരയുടെ നോട്ടവും പെരുമാറ്റവും പിന്നാലെ വണ്ടി ഓടിച്ചുള്ള പേടിപ്പിക്കലും കൂടിയായപ്പോൾ തികഞ്ഞു. മുരളി. അസാമാന്യ കഥാപാത്രങ്ങൾ കൊണ്ട് മലയാളക്കരയെ വിസ്മയിപ്പിച്ച നടനാണ് മുരളി. വരവേൽപ്പെന്ന ചിത്രത്തിൽ മുരളി അവതരിപ്പിച്ച യൂണിയൻ നേതാവ് ആളുകൾ ഒരിക്കലും മറക്കില്ല. മോഹൻലാലിനെ മുരളിയുടെ കഥാപാത്രം ഇട്ട് കഷ്ടപ്പെടുത്തിയതിന് കൈയും കണക്കുമില്ല എന്ന് പറയേണ്ടി വരും. ഷമ്മി തിലകൻ. വില്ലൻ വേഷങ്ങളിൽ ഷമ്മി തിലകൻ ഇഷ്ടം പോലെ അഭിനയിച്ചിട്ടുണ്ട്. എന്നാൽ കസ്തൂരിമാനിലെ ആ വേഷം ഒരു മനുഷ്യന് ഇത്രയ്ക്ക് ക്രൂരനാകാൻ കഴിയുമോ എന്ന് വരെ ആളുകൾക്ക് തോന്നിപ്പോകും. കയ്യിൽ കിട്ടിയാൽ ആരും രണ്ട് കൊടുത്തു പോകുന്ന അത്രയും സ്വാഭാവികമായിട്ടാണ് ഷമ്മി തിലകൻ ആ വേഷം ചെയ്തത്. ഷാജോൺ. ദൃശ്യം എന്ന സൂപ്പർ മെഗാ ഹിറ്റ് ചിത്രത്തിൽ മോഹൻലാലിനൊപ്പം കയ്യടി നേടിയ കഥാപാത്രമാണ് ഷാജോൺ അവതരിപ്പിച്ച ക്രൂരനായ പോലീസ് ഓഫീസർ സഹദേവൻ. ഷാജോൺ എന്ന മിമിക്രി താരത്തിന്റെ ലെവൽ തന്നെ ഈ ചിത്രത്തോടെ മാറിപ്പോയി. നെടുമുടി വേണു. മമ്മൂട്ടിയുടെ ബ്ലോക്ക് ബസ്റ്റർ ചിത്രത്തിലെ പഴശ്ശിരാജയിലെ നെടുമുടി വേണുവിന്റെ റോൾ. നായകനായ മമ്മൂട്ടിയെ ഒന്നും ചെയ്യുന്നില്ലെങ്കിലും തലക്കൽ ചന്തുവായ മനോജ് കെ ജയനെ ഒറ്റുകൊടുത്ത വേണുവിന്റെ കഥാപാത്രത്തെ എളുപ്പമൊന്നും മറക്കാൻ പറ്റില്ല. വിനീത്. ജനപ്രിയ നടനാണെങ്കിലും ദേഷ്യം തോന്നിപ്പിക്കുന്ന ഒരുപാട് വേഷങ്ങൾ ചെയ്തിട്ടുള്ള നടനാണ് വിനീത്. കമലദളം, മഴവില്ല്, ഡാർലിംഗ് ഡാർലിംഗ് തുടങ്ങിയ ചിത്രങ്ങളിലെ കഥാപാത്രങ്ങൾ അവയിൽ ചിലതാണ്. സായി കുമാർ. ഒരുപാട് വില്ലൻ വേഷങ്ങൾ അനശ്വരമാക്കിയിട്ടുള്ള നടനാണ് സായികുമാർ. നായകനായും സ്വഭാവ നടനായും ഹാസ്യതാരമായും തിളങ്ങിയിട്ടുള്ള സായികുമാറിന്റെ വ്യത്യസ്തമായ അഭിനയമായിരുന്നു വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും എന്ന കലാഭവൻ മണി ചിത്രത്തിൽ കണ്ടത്. പ്രതാപ് പോത്തൻ. 80കളിലെ നിറസാന്നിധ്യമായിരുന്ന പ്രതാപ് പോത്തൻ തിരിച്ചുവരവ് നടത്തിയ ചിത്രമെന്ന നിലയിൽ ശ്രദ്ധേയമായിരുന്നു 22 ഫീമെയിൽ കോട്ടയം എന്ന ആഷിഖ് കപൂർ ചിത്രം. ഇതിലെ പ്രതാപ് പോത്തന്റെ കഥാപാത്രം ആരെയും ദേഷ്യം പിടിപ്പിക്കാൻ പോന്നതാണ്. പോൾ പൈലോക്കാരൻ. നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകളിലെ തിലകൻ അവതരിപ്പിച്ച പോൾ പൈലോക്കാരൻ. നായികയായി ശാരി അവതരിപ്പിച്ച സോഫിയുടെ രണ്ടാനച്ഛൻ കഥാപാത്രം. ജഗദീഷ്. അഭിനയം കൊണ്ട് വെറുപ്പിച്ചു തുടങ്ങിയെന്ന് ആളുകൾ പരാതി പറഞ്ഞ ജഗദീഷ് ശരിക്കും വെറുപ്പ് തോന്നുന്ന ഒരു കഥാപാത്രം ചെയ്തത് ലീലയിലാണ്. സ്വന്തം മകളെ പ്രാപിക്കുകയും വിൽക്കുകയും ചെയ്യുന്ന അച്ഛൻ. ഗംഭീര അഭിനയം.